ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സെവൻ പ്ലേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞാൻ ഒത്തിരി ദിവസമായി ലോങ് വീഡിയോ ഇട്ടിട്ട്, അപ്പം ഞാൻ ഓർത്തൊരു ലോങ് വീഡിയോ ഇന്ന് ഇടാമെന്ന് വിചാരിച്ചേ. എനിക്ക് ചെറുതായിട്ടൊരു ജലദോഷമൊക്കെയാണ്. ഇത് ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുന്നതിൻ്റെയാന്ന് തോന്നുന്നു, ഒരു ചെറിയ ജലദോഷമൊക്കെയാണ്. പിന്നെ നാളെ ഡ്യൂട്ടിയുണ്ട്. അപ്പം ഇത്ര ദിവസം വീട്ടിൽ ഇരുന്നിട്ട് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണല്ലോ. നാളെ ഡ്യൂട്ടിയുണ്ട്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ബോബ ടിക്കറ്റിൻ്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ, നമ്മൾ കടയിൽ നിന്ന് മേടിച്ചു, വലിയ കൊള്ളത്തില്ലെന്നൊക്കെ. അപ്പം ഇന്ന് വീഡിയോ ഒന്നും ചെയ്യാൻ കണ്ടന്റൊന്നും കിട്ടിയില്ല. അപ്പം ഞാനോർത്ത് നിങ്ങളെ ഇത് കാണിച്ചു തരാം, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം, ഇതെങ്ങനെയാണ് ഇരിക്കുന്നതെന്നും കാണിച്ചു തരാം. ഒത്തിരി പേർക്കൊക്കെ അറിയാമായിരിക്കും കേട്ടോ. അപ്പോൾ അറിയത്തില്ലാത്തവരെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇത്. അപ്പം നമുക്കതിന് വേണ്ടത് ഇതിനകത്ത് ഒരു സിറപ്പും ഉണ്ട്, അതിൻ്റെ ബോബാറ്റി ജെല്ലും ഉണ്ട്, പിന്നെ ഒരു സ്ട്രോയുണ്ട്. ഇത്ര സാധനം ഇതിനകത്തുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് കോൾഡ് മിൽക്കാണ്. ആദ്യമേ നമുക്ക് ഈ സിറപ്പൊന്ന് കട്ട് ചെയ്യാവേ. കട്ട് ചെയ്തിട്ട് ഈ സിറപ്പ് ഈ ഗ്ലാസിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഒഴിക്കണേ. ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് ഇങ്ങനെ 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 ഒഴിക്കണം. താഴെ പോകുമെന്ന് അറിയത്തില്ല, നമ്മളൊന്നും ഇതിനകത്ത് എക്സ്പേർട്ട് അല്ലല്ലോ. അയ്യോ താഴെ സിറപ്പ് മൊത്തം ഒഴിക്കണേ. സിറപ്പ് നല്ല ടേസ്റ്റാണ്, മധുരമുള്ളൊരു സിറപ്പാണ്. എനിക്കത് വലിയ വലിയ ഷോപ്പുകൾ നാട്ടിലൊക്കെ ഇപ്പോൾ ഉണ്ടായിരിക്കും, ലുലു മോളിലൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതിൻ്റെ ഫ്ലേ പല പല ഫ്ലേവറുകൾ. ഈ സിറപ്പ് മൊത്തം നമുക്ക് തുള്ളി പോലും കളയാതെ ഇതിനകത്തോട്ട് ഇങ്ങനെ ഒഴിക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇതാണ് ആ ജെല്ല് ബോൾ പോലെ ഇരിക്കുന്ന സാധനം. ഇത് നമുക്ക് ഓവനകത്ത് വെച്ച് പതിനഞ്ച് സെക്കൻഡ് ഒന്ന് ചൂടാക്കാവേ. നമ്മൾ പതിനഞ്ച് സെക്കൻഡ് ഓവനിൽ വെച്ചൊന്ന് ജസ്റ്റ് ചൂടാക്കിയേ. ചെറുതായിട്ടൊരു ചൂടുണ്ട്, കാരണം പ്ലാസ്റ്റിക് ആണല്ലോ, ചൂടുണ്ട്. നമുക്കിതൊന്ന് കട്ടി കട്ട് ചെയ്യാവേ. ഇതിൻ്റെ സൈഡ് കട്ട് ചെയ്യാൻ സ്ഥലമൊക്കെ ഉണ്ട്, കട്ട് ചെയ്യുക. എന്നിട്ട് ഈ ബോൾ ഇതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവേ. ചൂടാണേ, പ്ലാസ്റ്റിക് ആയത് കാരണം പെട്ടെന്ന് ചൂട് നമുക്ക് ഫീൽ ചെയ്യുമല്ലോ. കണ്ടോ, കുരുകുരു പോലെ പോകുന്ന കാണത്തില്ല. അയ്യോ ചൂടാണേ, അയ്യോ. ഈ ജെല്ലിന് പ്രത്യേക വലിയ ടേസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ, കാണാൻ രസമുണ്ടെന്നുള്ളൂ. ഇച്ചിരി വെട്ടം ഒരു സൈഡിലോട്ട് ഇച്ചിരി വെയിൽ പോലെ അടിക്കാൻ തുടങ്ങി. ഇവിടെ ഇപ്പോൾ എട്ട് മണിയായേ. ഇപ്പം ഇവിടെയാണെങ്കിൽ സമ്മറിൽ സന്ധ്യയാകുന്നത് പത്ത് മണിയൊക്കെ ആയിട്ട് സന്ധ്യ ആകത്തുള്ളേ. അപ്പം ഇപ്പം നല്ല വെട്ടമാണ്. വിന്ററിലാണെങ്കിൽ തിരിച്ചാ നാല് മണിയാകുമ്പോഴത്തേക്ക് സന്ധ്യ പോലെയാവും. ആ ഇനി എന്നാ നമ്മൾ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഒരു മൂന്നാല് ഐസ് ക്യൂബ് ഇതിനകത്ത് ഇട്ട് കൊടുക്കാവേ.
ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പാല്. ഇത് തിളപ്പിച്ച പാലൊന്നും അല്ല കേട്ടോ. ഇതിനകത്തോട്ട് നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഒത്തിരി പാലൊഴിച്ചു കൊടുക്കുന്നില്ല, വലിയ ടേസ്റ്റ് ഒന്നും എനിക്കിത് കുടിക്കാൻ വലിയ ഇഷ്ടമില്ല. ആരും കുടിക്കത്തില്ല, ഞാൻ തന്നെ വേണം കുടിച്ച് തീർക്കാൻ. കാരണം ഒത്തിരി ഇടുന്ന ഒഴിക്കുന്നില്ല കേട്ടോ, പകുതി ഒഴിക്കുന്നുള്ളൂ. ഫുള്ള് വഴി ഒഴിക്കുന്നതാണ്, പക്ഷെ പകുതി ഒഴിക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് ഈ സ്ട്രോ വെച്ചൊന്ന് ഇളക്കി കൊടുക്കണേ. കണ്ടോ, ഇതാണ് bobatea. ഇവർ പറയുന്നത് പോലെ ഇതിന് പൊക്കത്തിലൊന്നും വന്ന് ഇതുപോലെ ഇങ്ങനെയൊന്നും വന്ന് കിടക്കുന്നൊന്നുമില്ല കേട്ടോ. ഇതിന് ഇവർ പൊക്കത്തിൽ കണ്ടോ ഇങ്ങനെ കിടക്കുന്നത് പോലെ കാണിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഇതിന് പൊക്കത്തിലൊന്നും വന്ന് കിടക്കുന്നില്ല. താഴെ നിങ്ങൾക്ക് കാണാവോ? താഴെ കണ്ടോ ഒരു വയലറ്റ് കളറ്, താഴെ മാത്രമേ കിടക്കുന്നുള്ളൂ. ഇനി ഞാനിത് കുടിച്ച് കാണിക്കാവേ. കുടിക്കാൻ പാലിനകത്ത് ഈ ബോൺവിറ്റ ആക്കിയിട്ട് കുടിക്കുന്ന ഒരു ടേസ്റ്റ്. ഇതിന് വേറൊരു ഫ്ലേവർ, ബോൺവിറ്റ അല്ല, ചോക്ലേറ്റ് ഒക്കെ ചോക്ലേറ്റ് മിൽക്ക് കുടിക്കുകയല്ലേ, അതുപോലെ വേറൊരു ഫ്ലേവറിൻ്റെ ഒരു മിൽക്ക് കുടിക്കുന്നത് പോലെ തണുത്തതാണ്. പിന്നെ ഈ ജെല്ല് ഒന്നിനും കൊള്ളത്തില്ല. ഇത് ഓൾറെഡി നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞത് കൊള്ളത്തില്ലെന്ന്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്തു കേട്ടോ എങ്ങനെയാന്ന്. ഞാനിത് കണ്ടിട്ടില്ലായിരുന്നു. അപ്പം ഇതാണ് ബോബ കിറ്റ്. കണ്ടോ, സോ സണ്ണാണെങ്കിൽ എൻ്റെ നേരെ വന്ന് നിൽക്കുക. ഭയങ്കര വെട്ടം എൻ്റെ മുഖത്തോട്ട് അടിക്കുന്നില്ലേ, കാരണം ജനലിൻ്റെ അവിടെ നിന്ന് റിഫ്ലക്ഷൻ അടിക്കുന്നതാണേ. ഭയങ്കരമായിട്ട് വെയിൽ ചൂട് ചൂട് ഇത് സണ്ണ് വന്നിട്ട് നേരെ വന്നിട്ട് എൻ്റെ മുഖത്തോട്ട് അടിക്കുന്ന കാരണം ഇങ്ങനെ ഞാൻ കളർ കൂടി നിൽക്കുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? പ്ലാസ്റ്റിക് ആണെന്നാണോ തോന്നുന്നത്, നാച്ചുറലാണെന്നാണോ തോന്നുന്നത്? പ്ലാസ്റ്റിക് ആണല്ലേ തോന്നുന്നത്, പക്ഷെ പ്ലാസ്റ്റിക് അല്ല, ഇത് നാച്ചുറലാണേ. നല്ല രസമില്ലേ ഇത് കാണാൻ വേണ്ടി. ഞാൻ കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോൾ മേടിച്ചതാണേ. ഇന്നാൾ ഞാൻ റോസ് ചെടി രണ്ട് റോസ് മേടിച്ചത് കാണിച്ചില്ലായിരുന്നോ? പക്ഷെ അത് ഞാൻ ഈ ചട്ടിക്കകത്തുനിന്ന് മാറ്റി വേറൊരു വലിയ ചട്ടിക്കകത്തോട്ട് വെച്ചു. അന്നേരത്തേക്ക് അത് കരിഞ്ഞു പോയേ. അത് കാരണം ഞാൻ ഈ പ്രാവശ്യം ചട്ടിക്കകത്തൊന്നും മാറ്റിയില്ല. ഇങ്ങനത്തെ ഒരു ചട്ടി എടുത്ത് അതിനകത്തോട്ട് തന്നെ വെച്ചു. ഞാൻ മാറ്റുന്നില്ല, കാരണം മാറ്റിയാൽ കരിഞ്ഞു പോകുമായിരിക്കും. നമുക്ക് ഇതെന്താ കാരണം എന്നൊന്നും അറിയത്തില്ല കരിഞ്ഞു പോയത്. അത് കരിഞ്ഞു പോയി. ഇത് പക്ഷെ നല്ല രസമില്ലേ കാണാൻ വേണ്ടി. അപ്പം ഞാനിവിടെ കൊണ്ടുവന്നപ്പോൾ നാല് പൂവേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് രണ്ട് പൂവും കൂടെ വന്നിട്ടുണ്ട്. എനിക്ക് ഇങ്ങനത്തെ ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അത് കാരണം മേടിച്ചതാ. എത്ര ദിവസം നിൽക്കുമെന്നൊന്നും അറിയത്തില്ല. ഇപ്പം മേടിച്ചിട്ട് രണ്ടാഴ്ചയായി, കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങളത് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാവേ. എല്ലാവരുടെ സപ്പോർട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം ബൈ. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി മറന്നുപോയേ. ആർക്കേലും അറിയാമെങ്കിൽ പറയണമെങ്കിൽ നമ്മൾ ചട്ടിക്കകത്തുനിന്ന് ഇതേപടി എടുത്താൽ ഞാൻ മാറ്റി വേറൊരു ചട്ടിക്കകത്തോട്ട് വെച്ചതേ, എന്നിട്ട് അത് കരിഞ്ഞു പോയി. ഇങ്ങനെ ചട്ടിക്കകത്തോട്ട് വെച്ച് മാറ്റി വെക്കുമ്പോൾ കരിഞ്ഞു പോകുന്നതിന് കാരണം എന്നാണെന്ന് ആർക്കേലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. എനിക്ക് മെസ്സേജ് ചെയ്താൽ മതിയേ. അപ്പോൾ ബൈ.